നിങ്ങൾക്കറിയാവോ, ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് ഈ സ്ഥലം. അവതാർ സിനിമയിലെ പാൻഡോറ എന്ന അത്ഭുത ഗ്രഹം പോലൊരു ലൊക്കേഷൻ. ഒരുപാട് ഹോളിവുഡ് സിനിമകളിൽ നിങ്ങൾ ഈ സ്ഥലം കണ്ടിട്ടുണ്ടാവും. ജീവിതത്തിൽ ഉറപ്പായും കണ്ടിരിക്കേണ്ട പ്രകൃതി ഒരുക്കിയ ഒരു അത്ഭുത പ്രതിഭാസം ഇതാണ് halong bay. കടലിൽ നിന്ന് ആകാശം വരെ മുട്ടി നിൽക്കുന്ന ഈ ചുണ്ണാമ്പ് പാറകൾ ദിനോസറുകളുടെ കാലം തൊട്ടുള്ളവയാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ചുണ്ണാമ്പ് ശിലകളിൽ ചിലതെല്ലാം നമ്മൾ മനുഷ്യൻ നിർമ്മിച്ച ഏറ്റവും വലിയ കെട്ടിടങ്ങളെക്കാൾ ഉയരമുള്ളവയാണ്. ഹലോങ് ബേയിലെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. കൂടാതെ ഈ ടൂർ ബുക്ക് ചെയ്യാനുള്ള ഡീറ്റെയിൽസും ഇതിലെ മറ്റു ശ്രദ്ധിക്കാനുള്ള വിവരങ്ങളും നിങ്ങൾക്ക് ഇതിൽ കാണാം. അപ്പൊ നേരെ പോവാം halong ബേയിലെ കാഴ്ചകളിലേക്ക്. അപ്പൊ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് halong bay ആണ്. വിയറ്റ്നാമിലത്തെ main top one tourist attraction ആണ് halong bay. നമ്മുടെ തായ്ലൻഡിലത്തെ ഈ ഫിഫി ഐലൻഡും ജെയിംസ് ബോണ്ട് ഐലൻഡും എന്നൊക്കെ പറയില്ല, അതുപോലെ. അപ്പൊ അതിന്റെ അതെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, ടൂർ എടുത്ത് തന്നെ പോകണം. കാരണം ഇത് ഐലൻഡ് ടൂറാണ്, ബോട്ടിലൊക്കെ പോകണം. അപ്പൊ ടൂർ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബുക്കിംഗ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ, പോകാൻ താല്പര്യം ഉണ്ടെന്നല്ല, വിയറ്റ്നാമിൽ വന്നാൽ ഇത് പോകണം. അപ്പൊ നിങ്ങൾ ആ ടൂർ അതിൽ കയറി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സംഗതി സെറ്റ്. ഇപ്പൊ നമുക്ക് എട്ട് എട്ട് പതിനഞ്ചിനാണ് പിക്കപ്പ് പറഞ്ഞേക്കണേ. അപ്പൊ ഞാൻ പിക്കപ്പിന് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. ഇനി വണ്ടി വന്നിട്ട് നമുക്ക് ബാക്കി എങ്ങനെയാന്ന് നോക്കാം. വെയിറ്റ് ചെയ്യണ സമയം നമ്മുടെ ഹോട്ടൽ ഏരിയ ഞാൻ ശരിക്കും കാണിച്ചു തരാം. ദേ അതാണ് നമ്മുടെ ഹോട്ടൽ. ഇത് കണ്ട ഈ സാധനം, അതാണ് ഹോട്ടല്. അതിന് നേരെ ഓപ്പോസിറ്റ് ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റ് ഉണ്ട്. ഇതാണ് ഓൾഡ് ക്വാർട്ടർ എന്ന് പറയുന്ന ഏരിയ. ഈ എന്താ പറയാ, ഈ സ്ട്രീറ്റുകൾ തലങ്ങും വിലങ്ങും അങ്ങനെ കിടക്കുന്നുണ്ട്. ഇതിലേ പോയിട്ട് ഈ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴിയില്ലേ, ആ വഴി പോയാൽ അവിടെ ബിയർ സ്ട്രീറ്റ്. അപ്പൊ നിങ്ങൾ ഹോട്ടൽ ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഓൾഡ് ക്വാർട്ടർ ഏരിയയിൽ തന്നെ ബുക്ക് ചെയ്യുക. ഈ ഹോട്ടൽ വേണമെങ്കിൽ ഇത് ബുക്ക് ചെയ്ത നല്ല ഹോട്ടലാണ്. ആയിരത്തഞ്ഞൂറ് രൂപയാണ് റേറ്റ് ആയത്. നല്ല വൃത്തിയുണ്ട്, നല്ല പ്രൈം ലൊക്കേഷനാണ്, ഫാമിലി കപ്പിള് എല്ലാവർക്കും പറ്റും. അപ്പോൾ അത് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു ഹോസ്റ്റൽ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ സോളോ ട്രാവലർ ആണെങ്കിലും ബഡ്ജറ്റ് ട്രാവലർ ആണെങ്കിലും ആ ഹോസ്റ്റലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഇന്ന് നൈറ്റ് ഞാൻ ഹോസ്റ്റലിലേക്ക് മാറും. ഇവിടെ രണ്ട് ദിവസമായി, ഇന്ന് നൈറ്റ് അല്ല നാളെ നൈറ്റ്. അപ്പോൾ ഇതാണ് ഹോട്ടൽ. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം വേറെ എടുക്കണമെന്നുണ്ടെങ്കിലും ഓൾഡ് ക്വാർട്ടറിൽ എടുക്കുക. ഇതാണ് നമ്മുടെ വണ്ടി. വണ്ടി നിർത്തിയില്ല, ചാടി കയറി.
Akash here.
Okay, ഇത് നമ്മൾ നിന്ന സ്ട്രീറ്റ് കുറച്ച് ചെറുതായതുകൊണ്ട് ബസ്സിലാണ് വന്നേക്കണ, ഒരു വലിയ ബസ്സാ. അപ്പൊ അങ്ങോട്ട് കടന്നില്ല. അപ്പോൾ ഒരാൾ വന്ന് വിളിച്ചിട്ട് നമ്മളെ ബസ്സിൻ്റെ അവിടേക്ക് കൊണ്ടുവരും. അപ്പോൾ കുറേ പേരുണ്ട്. ഇത് ക്രൂസാണല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് നല്ല ദൂരമുണ്ട്, ഒന്നൊന്നര മണിക്കൂർ പോകണം. ഇനി ബസ് പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാണാം.
So he named for Hanoi were Thăng Long.
പുള്ളി കുറച്ച് ഹിസ്റ്ററിയും ചരിത്രമൊക്കെ പറഞ്ഞു തരിക, പിന്നെ നമ്മൾ പോകേണ്ട സ്ഥലങ്ങളും ഐറ്റിനറിയും അങ്ങനെയൊക്കെ.
Thăng Long were first name of Hanoi. Thăng mean flying, Long mean dragon. Thăng Long Mean dragon fly to sky.
ഇപ്പൊ നമ്മുടെ ബസ് ഒരു റെസ്റ്റ് സ്റ്റോപ്പ് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ ഒരു മണിക്കൂർ നിങ്ങടല്ലേ പറഞ്ഞേ. ഇവിടുന്ന് Halong Bayലേക്ക് മൂന്നര മണിക്കൂറുണ്ട് hanoi നിട്ടാ. ഇവിടെ നിന്നല്ല, ഇതിപ്പോ ഏതാണ്ട് ഒരു മണിക്കൂർ വന്നപ്പോ നമ്മള് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിർത്തിയിരിക്കുക. I mean washroom പോകേണ്ടവർക്ക് പോവാം, ചായ കുടിക്കേണ്ടവർക്ക് കുടിക്കാം. അതൊക്കെ ഇത് ചെറിയൊരു ഹോട്ടൽ പോലത്തെ ഒരു സെറ്റപ്പ്. ഈ ബസ്സുകാര് നിർത്തൂലോ റെസ്റ്റ്, അങ്ങനത്തെ ഒരു സ്റ്റോപ്പ്. Halong Bay പോവാൻ പ്ലാൻ ഇടുന്നവര് ഒറ്റയ്ക്ക് പോവാന്ന് വിചാരിക്കണ്ട. ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല എന്തായാലും. നമ്മള് അവിടെ ചെന്നാലും ബോട്ട് എടുക്കണം. അപ്പോ ഇതുപോലത്തെ ടൂർ ബുക്ക് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പിക്കപ്പും ഡ്രോപ്പും ഉണ്ടാവും. മൂന്ന് മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും ആറ് മണിക്കൂർ ആറ് ഏഴ് മണിക്കൂർ തന്നെ നമ്മൾക്ക് ട്രാവലിങ്ങിന് പോകും. അപ്പോൾ ഇത് ബുക്ക് ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ കയറി നിങ്ങൾ ടൂർ ബുക്ക് ചെയ്യുക വിയറ്റ്നാമിക്ക് വരുമ്പോൾ. അപ്പോൾ ഇപ്പോൾ റെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ നമുക്ക് ബസ്സിൽ കയറാം. ബസ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ചായക്കുടിയും കാപ്പിക്കുടിയൊക്കെ കഴിഞ്ഞ് ദേ ദേ ആ കിടക്കുന്നതാണ് നമ്മുടെ ബസ്. പോയി കയറാം. ഇതണ്ട, ഇതാണ് നമ്മൾ കയറിയ ഹോട്ടല്.
ten minutes, fifteen minutes from here we arrive at Tuần Châu Harbor.
നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ബസ് ഇവിടെ എത്തി, നമ്മൾ ഇറങ്ങാണ് കേട്ടോ.
Then go straight up, go up there, one meter.
Okay, ഇവിടെ പോയി വെയിറ്റ് ചെയ്യാനാ പുള്ളി പറഞ്ഞേ. ഇതെന്താണ് സ്ഥലം എന്ന് മനസ്സിലാവണില്ലേ? ഹാർബറാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഹാർബറിന്റെ ലക്ഷണമൊന്നും കാണാനില്ലല്ലോ. പോയി നോക്കാം. ഇതാണോ ഹാർബർ? ഇത് കണ്ടിട്ട് നല്ല ക്ലീൻ അടിപൊളി ഒരു ഷോപ്പിംഗ് മാൾ പോലെ ഉണ്ട്. ഇതേ മുന്നിൽ നടക്കുന്നതാണ് നമ്മുടെ ഗൈഡ്. പുള്ളിയുടെ പുറകെ പോകാൻ പറഞ്ഞ പുള്ളി മുന്നിൽ പോവാണ്. നമ്മളെ പുള്ളിനെ ഫോളോ ചെയ്യുന്നു. എങ്ങോട്ടാ പോ? ആ, ഇതന്നെ ഹാർബർ. ഇതേ ഓ ഇതേ അപ്പുറത്ത് നമുക്ക് കാണാം ബോട്ടൊക്കെ എടുപ്പുണ്ട്. ഏയ് ഇത് വൻ സെറ്റപ്പാട്ടാ. ഫ്രണ്ടിൽ കണ്ടാ അറിയില്ല പുറകില് ഹാർബറാണെന്ന്. അത്ര വൃത്തിയും എടുപ്പുള്ളൊരു സ്ഥലം. ആ അങ്ങനെ നമ്മൾ ഹാർബറിൽ എത്തിയിരിക്കുകയാണ്. ഇനി എന്താണ് പരിപാടി എന്ന് വെച്ചാൽ ബോട്ടിൽ കയറുക, പോവുക. ഇതാണ് ഹാർബർ. ഇവിടെ നിന്ന് ഇതിലേതെങ്കിലും ഒരു ബോട്ടിലായിരിക്കും നമ്മൾ പോണത്. ഇതിൽ കയറി നമ്മൾ നേരെ halong bay. നൈസ് സ്ഥലം കേട്ടാ. ഹാർബറിൽ ഇതുപോലെ കടകളും സോനിയർ ഷോപ്പുകളൊക്കെ ഉണ്ട്. നമുക്ക് നനയുന്ന പറഞ്ഞത് kayaking ഒക്കെ ഉണ്ട് ഇതില്. അപ്പോ നനയാളെ ഡ്രസ്സ് വല്ലതും വേണമെങ്കിൽ മേടിക്കാം. അത് ഓൾറെഡി അവർ മെൻഷൻ ചെയ്തുകൊണ്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇല്ലെങ്കിൽ മേടിക്കാം. നമുക്ക് ഇവിടെ ലൈവായിട്ട് ഒരു പെണ്ണ് നിന്ന് മ്യൂസിക്, പാട്ടല്ല ഓർക്കസ്ട്ര. ഇതെന്താണ് ആ പരിപാടി? കണ്ട മുള പോലത്തെ ഒരു സാധനത്തുമ്മല വായിക്കണേ. നമുക്കിവിടെ ഒരു പത്ത് മിനിറ്റ് വെയിറ്റിംഗ് ടൈം ഉണ്ട്. ഈ പുള്ളി പോയിട്ട് എന്തോ ടിക്കറ്റ് എക്സ്ചേഞ്ച് ചെയ്യാ അങ്ങനെ എന്തോ ആണ്. പുള്ളി ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ടിക്കറ്റ് മാറ്റാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് ഇവിടെ നടന്ന് കടകൾ സാധനങ്ങൾ മേടിക്കുക എന്താ വെച്ചാൽ ചെയ്യാം. പത്ത് മിനിറ്റ് എത്ര ഉള്ളോ. ആ നമ്മുടെ ഗൈഡ് ആ ടിക്കറ്റ് മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. ഈ ഹാർബറിൽ എല്ലാവരും വട്ടം കൂടി നിൽക്കുകയാണ്. ഇപ്പൊ അയാൾ എല്ലാവർക്കും ടിക്കറ്റ് തരും.
Thank you.
Thank you. Ticket കിട്ടിയിട്ടുണ്ട്. ഈ ടിക്കറ്റ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ടൂറിൽ ഒരു കേവ് നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ ഒരു ഐലൻഡ്. അപ്പൊ അതിൽ അതൊക്കെ നാഷണൽ പാർക്കുകളാണ്. അപ്പൊ അങ്ങോട്ട് കയറാനുള്ള ടിക്കറ്റാണിത്. ഇത് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്, നമുക്ക് വേറെ പേയ്മെന്റ് ഒന്നും ചെയ്യണ്ട. അപ്പൊ ആ ടിക്കറ്റ് പുള്ളി ഇവിടെ പോയിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ട് അത് നമ്മൾ ബുക്ക് ചെയ്ത ക്യു ആർ കോഡ് കാണിച്ചിട്ട് പുള്ളി ചെയ്യും, നമ്മളൊന്നും ചെയ്യണ്ട. പുള്ളി പോയിട്ട് ടിക്കറ്റ് മേടിച്ച് വരും, അത് നമുക്ക് തരും. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ടിക്കറ്റ് കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ ടിക്കറ്റ് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞപ്പോൾ പുള്ളി ഫോളോ ചെയ്യാൻ പറഞ്ഞു. നമ്മൾ ടിക്കറ്റും കൊണ്ട് പുള്ളിയുടെ പിന്നാലെ നടക്കുന്നു. ദേ അറ്റത്ത് കൊടിയും പിടിച്ച് നടക്കണതാണ് നമ്മുടെ ഗൈഡ്. ഇനി നേരെ ബോട്ടിലേക്കാണ്. ഓ, ഇവിടെ ടിക്കറ്റ് കാണിക്കണം എന്ന് തോന്നുന്നു കേട്ടോ. ആ, ടിക്കറ്റ് കാണിക്കണം. Thank you. ഇതിലൊരു ബോട്ടിലായിരിക്കും നമ്മൾ പോണത്. ഗൈഡ് ചേട്ടൻ നമ്മുടെ മുന്നിൽ നടക്കണുണ്ട്. അപ്പോ ഏതാ ബോട്ടെന്ന് നോക്കട്ടെ. സാധനം വലിയ ബോട്ടുകളാട്ടോ, സ്പീഡ് ബോട്ടല്ല, കുറെ പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ബോട്ടാ. ഈ ബോട്ടിനകത്ത് ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ ഉണ്ട്.
Body. Now please follow me.
ആ, അപ്പൊ ഇതാണ് നമുക്ക് പോകാനുള്ള boat.
Study group, follow me. Anh tên là Trương. Bên nào? Bên nào?
Okay, നമുക്ക് ലഞ്ചിനുള്ള സെറ്റപ്പ്. എൻ്റെ മോനെ നല്ല ലക്ഷറി സെറ്റപ്പാട്ടോ ഉള്ളിൽ.
You come closer here, please. Come closer here, please. You come closer here. You come closer here. With me here. I will set up the table for everybody.
പുള്ളി ടേബിൾ സെറ്റപ്പ് ചെയ്യുമ്പോൾ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് ലഞ്ച് ഉണ്ട്, അതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ആദ്യം തന്നെ ലഞ്ച് കഴിക്കില്ല എന്നുണ്ട്. ആദ്യം തന്നെയല്ലേ, അപ്പോൾ സമയമായി. സമയം എത്ര? രണ്ട് പന്ത്രണ്ട് മണി. അപ്പോൾ നമുക്ക് ലഞ്ച് കഴിച്ചിട്ട് ആണ് ടൂർ തുടങ്ങണത്. മൈക്കിൽ വിളിച്ച് പറയും ഏത് ടേബിളാണ്,
Milan Davis, two people.
അവിടെ പോയിരിക്കുക.
This home, two people.
Okay, അപ്പം നമുക്ക് ഈ ടേബിളാണ് കിട്ടിയേക്കണത്. ഞാനും വേറൊരു പുള്ളി മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ടീമായിട്ട് വന്നേക്കുന്നത്. നമ്മൾ സോളോയാ.
Uh, later we have someone.
ഏ
Later we have someone come to sit.
ആ ഓക്കെ ഓക്കെ. ഈ പുള്ളി സോളോ ട്രിപ്പാ, ഞാനും സോളോ ട്രിപ്പാ. നമ്മൾ കഴിക്കാനിരിക്കുമ്പോഴേക്കും ബോട്ട് എടുത്തിട്ടാ, ബോട്ട് എടുത്തു. എന്താ ഇത് നമ്മൾ കിടന്ന ഹാർബർ. ഇതില് വേറെ ടീമുകളും കേറിയിട്ടുണ്ട് ഇതില്.
Hello, hello, hello. Good afternoon, ladies and gentlemen. Ladies and gentlemen, welcome to Halong Bay.
ചെറിയൊരു ഇൻട്രൊഡക്ഷൻ, സേഫ്റ്റി ഇതൊക്കെ പറഞ്ഞു തന്നു. അതേ ലഞ്ച് വന്ന് തുടങ്ങി, ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഫുഡ് ഇങ്ങനെ ഓരോന്നായിട്ട് വരുന്നുണ്ട്. ദേ അവിടെ നോക്കി കണ്ടോ, വലിയൊരു ബോട്ട്. അത് രണ്ട് ബോട്ടുകളെ വലിച്ചോണ്ട് പോണ്. ഇതൊക്കെ ഓരോ ടൂറുകളാട്ടാ.
ഓരോരോ ഡിഷുകളായിട്ട് വരുന്നുണ്ട്. പ- പതുക്കെ വരണല്ലോ. ഇപ്പൊ ഇതെന്താ സാലഡും ചോറും പിന്നെ മുട്ട കൊണ്ടുള്ളൊരു സംഭവമൊക്കെ വന്നു. ദേ കക്ക, ഫിഷ്, ചിക്കൻ, പ്രോൺസ്, നിറയെ സാധനങ്ങൾ വന്നുട്ടാ. കിടലനാ കിടലനാ. വെള്ളം വെള്ളം പ്ലാസ്റ്റിക് കുപ്പിയിൽ കിട്ടില്ല. പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. ഇതിന് നമ്മൾ പൈസ കൊടുക്കണം കേട്ടോ. ഇതിന് എത്രയാണെന്നും അറിയില്ല. അവസാനം ബില്ല് വരുമ്പോ കണ്ണുതള്ളാണാവോ. എന്തായാലും വെള്ളം കുടിക്കാണ്ട് പറ്റില്ലല്ലോ. ഇത് വെള്ളമാണ്, ദേ നാച്ചുറൽ മിനറൽ വാട്ടർ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ലഞ്ചൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഏതാണ്ട് ഒരു മണിയായി. രണ്ട് നിലയുള്ള ബോട്ടാണ് ഇവിടെ. ബേസ് ബേസ് I mean ഫസ്റ്റിലെ ലെവലിലാണ് കിച്ചണും റെസ്റ്റോറൻ്റൊക്കെ. ഉച്ചക്കലത്തെ വിഭവസമൃദ്ധമായ ലഞ്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ ബോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് കടലിൽ നടുക്ക് കൂടെ. ഫസ്റ്റ് സ്റ്റോപ്പ് ഒരു ഐലൻഡ് ആണ്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ ഫസ്റ്റ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇത് ടീ ടോപ്പ് ഐലൻഡ് എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ എല്ലാരും ബോട്ടിൽ നിന്ന് ഇറങ്ങണം. ഇവിടെ നമുക്കൊരു അമ്പ നാപ്പത്തഞ്ച് മിനിറ്റ് തന്നിട്ടുണ്ട്. ഇതാണ് ടീ ടോപ്പ് ഐലൻഡ്. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് ഇവിടെ ചില്ലടിക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് സ്റ്റോപ്പാണ്. ഫുഡ് കഴിച്ചിട്ട് നേരെ ബോട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി. ഇവിടെ നമുക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയം തന്നിട്ടുണ്ട്. ഇവിടെ നീന്താൻ പറ്റും. ഏർ പിന്നെ ഒരു ഹൈക്ക് ഉണ്ട്, ചെറിയ ഹൈക്ക്. ഈ ഐലൻഡിന്റെ ഏറ്റവും മുകളിലേക്ക് കയറാന്ന് പറയണേ. ഏർ അഞ്ഞൂറ് സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ ഹൈക്ക് ചെയ്യേണ്ടവർക്ക് ചെയ്യാം, നീന്തണവർക്ക് നീന്താം, രണ്ടും ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷെ അതിനനുസരിച്ച് സമയം അഡ്ജസ്റ്റ് ചെയ്യണം. നാൽപ്പത്തഞ്ച് മിനിറ്റിൽ ഇതെല്ലാം ചെയ്യണം. ആരുടെ ഒരു പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നോക്കട്ടെ. ഇതാണ് ജി എക്സ് ടി ടോപ്പ്. ഇയാളുടെ പേരിലാണ് ഐലൻഡ് ഉള്ളത്. ദേ കണ്ട ടി ടോപ്പ് ഐലൻഡ്. ഇനി നമുക്ക് ഐലൻഡിന്റെ ഉള്ളിലേക്ക് പോയി നോക്കാം. ദേ അതാണ് നീന്താനുള്ളവർക്ക് അങ്ങോട്ട് പോവാം, നേരെ ബീച്ചിൽ പോയി ഇറങ്ങാം. ബീച്ചിന്റെ ചുറ്റും ഇതുപോലത്തെ ഇങ്ങനെ പാറകളുടെ ഇങ്ങനെ മൗണ്ടൻസാ. ഇതാണ് ഹലോങ് ബേയുടെ ഒരു ബ്യൂട്ടി. നമ്മൾ ആദ്യം ട്രക്കിങ്ങിനാ പോണത്. അതിന്റെ മുകളിൽ നിന്ന് കിടിലൻ വ്യൂ ആന്ന് പറയണത്. അപ്പോ ബീച്ചിൽ ഇറങ്ങണത് വേണമെങ്കിൽ സമയം നോക്കിയിട്ട് ഇറങ്ങാം. ഞാൻ അത്ര ഇൻട്രസ്റ്റഡ് അല്ല. നോക്കട്ടെ, ട്രക്കിങ് ആദ്യം. ഈ സ്റ്റെപ്പുകളാണ് ഹൈക്കിങ് ഈ മൗണ്ടൻ ഐലൻഡിന്റെ മുകളിലേക്ക് പോവാൻ. അഞ്ഞൂറ് സ്റ്റെപ്പ് ഉണ്ടെന്നാ പറഞ്ഞേ. എന്തായാലും കയറി നോക്കാം. ഇത് കുറെ പേര് കയറിപ്പോണ്ട്, തിരക്കായിരിക്കും അപ്പൊ മുകളില്. എന്തായാലും നമുക്കും കയറാം. ഇപ്പൊ നമ്മൾ കുന്ന് കയറി തുടങ്ങി. ആളുകൾ ഇറങ്ങി വരുന്നുണ്ട്, വയസ്സായവരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ അത്ര വലിയ പാടുള്ള കാര്യമല്ലാന്ന് തോന്നുന്നുണ്ട്. വൺ സൈഡ് അഞ്ഞൂറ് സ്റ്റെപ്പ്, അപ്പൊ മുകളിലേക്ക് താഴേക്കും കൂടി ആയിരം സ്റ്റെപ്പ്. ഒരു പണിയില്ല, ആർക്ക് വേണമെങ്കിൽ സിമ്പിൾ ആയിട്ട് കയറാം. അഞ്ച് മിനിറ്റിൽ നമ്മൾ മുകളിലെത്തും. ഞാൻ ദേ ഇപ്പൊ എത്തി മുകളില്. ദേ കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ മുകളിലത്തെ സെറ്റപ്പ്. ഇവിടെ നിന്ന് നോക്കിയാ വേറെ ലെവല് വ്യൂ ആണ്. അപ്പൊ വരണവരെല്ലാരും ഇത് കേറുക. അഞ്ഞൂറ് സ്റ്റെപ്പ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോ പേടിക്കണ്ട, ഒരു പണിയുമില്ല. വന്ന് കേറുക, വ്യൂ കാണുക. ദേ ഇതാണ് നമ്മളിപ്പോ കേറി നിക്കണ ടി ടോപ്പ് ഐലൻഡിന്റെ ഒരു ഡിസ്റ്റന്റ് വ്യൂ. അതായത് ദേ കണ്ടില്ലേ, ദേ ബോട്ടുകൾ കിടക്കണത് നമ്മൾ വന്ന ബോട്ടുകൾ. ദേ ഈ മലയുടെ ഏറ്റവും മുകളിലാണ് നമ്മൾ കേറി നിന്നത്. അഞ്ഞൂറ് സ്റ്റെപ്പ് കയറി വന്നത് ഇങ്ങോട്ടാണ്. ആ ഒരു ചെറിയൊരു ഗോപുരം കണ്ട, അതാണ് ഈ സ്ഥലം. ഇവിടെ നിന്നിട്ട് നമുക്ക് ഇതിന്റെ ചുറ്റിലുള്ള കാഴ്ചകൾ കാണാം. ആ താഴെ കിടക്കുന്ന ബോട്ടുകൾ ഇതുപോലെ ടൂറിസ്റ്റുകളെ കൊണ്ടുവരുന്ന ബോട്ടുകൾ. ആ താഴെ കാണുന്ന ബീച്ചില്, ചെറിയ ബീച്ച്, അവിടെ നമുക്ക് ഇറങ്ങി കുളിക്കാം.
അപ്പൊ കഴിഞ്ഞു. ഇനി നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം. കയറി വന്ന അതേ വഴി തന്നെ താഴോട്ട് ഇറങ്ങാം. ഇനി താഴെ പോയിട്ട് നമുക്ക് ബീച്ച് എക്സ്പ്ലോർ ചെയ്യാം. ദേ നമ്മള് നേരെ കയറിപ്പോയ പോലെ തന്നെ അതേ സ്റ്റെപ്പ് ഇറങ്ങി ദേ താഴെ എത്തി. ഇവിടെ നിന്നുള്ള ഒരു വ്യൂ കണ്ട, ആ നേരെ കാണുന്നതാണ് ബീച്ച്. അപ്പൊ എല്ലാരും വന്നത് എക്സ്പ്ലോർ ചെയ്യുക. ബീച്ചിൽ ഇറങ്ങാൻ നമ്മൾ സമയം നോക്കിയിട്ട് വേണം ചെയ്യാൻ. അതായത് മൊത്തം നാപ്പത്തഞ്ച് മിനിറ്റാണ് നമുക്ക് ഐലൻഡിൽ തന്നേക്കണേ. ചെറിയ ഐലൻഡാണ്. ഏഹ് കുളിക്കണം എന്നുള്ളവര് അതിനനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് ട്രക്കിങ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വന്ന് കുളിക്കണമെങ്കിൽ കുളിക്കുക. ഇതാണ്ടാ ചുറ്റിലും ഇതുപോലത്തെ മൗണ്ടൻസ് ഇങ്ങനെ നിൽക്കുക. അതിനിടയിൽ കൂടെ നിറയെ ക്രൂയിസ് ബോട്ടുകൾ പോകുന്നുണ്ട്. ഷിപ്പുകൾ, ഇതേ ഇതേ ഒരു ഷിപ്പ് കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ വൈബ്. ഈ ബോട്ടുകളിലൊക്കെ ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. അതിലൊരു പകുതി പേരൊക്കെ ബീച്ചിൽ ഇറങ്ങുന്നുണ്ട്. ഫോറിനേഴ്സ് ആണ് കൂടുതൽ. ഇപ്പൊ നമ്മുടെ ബോട്ടിൽ വന്നവരിൽ തന്നെ കുറച്ച് പേര് ബീച്ചിൽ ഇറങ്ങി, കുറച്ച് പേര് ട്രക്കിങ്ങിന് പോയി. ചിലവര് ആദ്യം ഓടി ട്രക്കിങ്ങിന് കയറി പെട്ടെന്ന് ഇറങ്ങിയിട്ട് ബീച്ചിൽ ഇറങ്ങി. അങ്ങനെ നാപ്പത്തഞ്ച് മിനിറ്റിൽ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റണമെന്നൊക്കെ ചെയ്യാം. മണിക്കാ വരാൻ പറഞ്ഞത്, സമയം ഏതാണ്ടായിണ്ട്. അപ്പൊ നമ്മളിതേ ആ കിടക്കണ നമ്മുടെ ബോട്ട്, തിരിച്ച് ബോട്ടിലോട്ട് പോവാം. അപ്പൊ അങ്ങോട്ട് പോയ പോലെ തന്നെ ഇതേ ഇതേലുള്ള ഒരു എൻട്രൻസ് ഇട്ടാ ഈ ഐലൻഡില്. ഇതേ ബോട്ട് അവിടെ വന്ന് കിടക്കുന്നുണ്ട്. ബോട്ടിലോട്ട് കേറാ പോയിട്ട്. ഓ ഇവിടെ അടുത്തെത്തിയപ്പോഴാ കണ്ട, അത് നമ്മുടെ ബോട്ടല്ല, നമ്മുടെ ബോട്ട് ഇതേ വരണുള്ളൂ അപ്പുറത്തെ സൈഡില്. ഇപ്പൊ വരും, ഇവിടെ വെയിറ്റ് ചെയ്യാം. അപ്പൊ അതേ ഇതാ കിടക്കണതാണ് നമ്മുടെ ബോട്ട്. നമ്മൾ കറക്റ്റ് സമയത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി പോയി ബോട്ടിൽ കയറാം. എല്ലാരും കയറി കഴിഞ്ഞപ്പോ ബോട്ട് എടുത്തു. നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബോട്ടിന്റെ താഴത്തിരിക്കാം, മുകളിലിരിക്കാം, നമുക്കിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുപോവാം. അടുത്തത് നമ്മൾ kayaking ചെയ്യാനാണ് പോണത്. ഇതുപോലൊരു ഐലൻഡ് ആണ്. ആ ഐലൻഡിൽ അവർ കയാക്ക് ചെയ്യാനുള്ള ബോട്ടുകളൊക്കെ ഇട്ട് ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ കയാക്കിങ്ങിന് നമ്മൾ വേറെ അഡീഷണൽ എമൗണ്ട് ഒന്നും കൊടുക്കണ്ട, ഇതും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഇതേ ബോട്ട് ഇവിടെ ഇറക്കി, ഇതിന് നമ്മൾ ഇറങ്ങി. ഇതേ കുറെ ബോട്ടുകൾ എടുക്കുന്നുണ്ട് ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൽ പല ഡോക്കുകളുണ്ട്. ഇതേ കണ്ട, അവിടെ ഒരു ഡോക്ക്, ഇതേ ഇതൊരു ഡോക്ക്, ആ ദേ ഇവിടെ ഒരു ഡോക്ക്. ഇതേ അയാൾ വിളിക്കുന്നുണ്ട്. കയാക്കിങ്ങിനുള്ളവർക്ക് പതിനൊന്നിലേക്കാണ് പോകേണ്ടത്. ഞാൻ പതിനൊന്നിലേക്ക് നടക്കട്ടെ. ദൈവം വഴി കാണിക്കുന്നുണ്ട്. Okay okay okay. ഈ ഈ ഐലൻഡിൽ മൂന്ന് ആക്ടിവിറ്റി ഉണ്ട്. ഒന്ന് kayaking, രണ്ട് മറ്റേ റോബോട്ട്, ഇങ്ങനെ റോബോട്ടല്ല റോ ചെയ്യണ ബോട്ട്. അപ്പോ അത് രണ്ടും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ സ്പീഡ് ബോട്ട് ഉണ്ട് അരമണിക്കൂർ, അതിന് നമ്മൾ പൈസ കൊടുക്കണം, ഏതാണ്ട് അറുന്നൂറ്റമ്പത് രൂപ വരും. അപ്പോ അത് ഞാൻ എടുക്കണില്ല, ഞാൻ ഈ kayaking ചെയ്യാൻ പോണത്. അപ്പൊ നിങ്ങൾക്ക് ഏതാ താല്പര്യം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. സംഗതി സ്പീഡ് ബോട്ട് വേറെ റൂട്ടാ പോണത്, അത് മുപ്പത് മണി മിനിറ്റ് ഉണ്ട്. അതുകൊണ്ട് കുറെ സ്ഥലം കവർ ചെയ്യാം. സ്പീഡ് ബോട്ടാണല്ലോ. kayaking മുപ്പത് മിനിറ്റ് തന്നെ, പക്ഷെ അധികം അത്രയും സ്ഥലം കവർ ചെയ്യാൻ പറ്റില്ല. ദേ ആളുകൾ ഇവിടുന്ന് ജാക്കറ്റ് ഇടുന്നുണ്ട് കയാക്കിങ്ങിനും പിന്നെന്താ റോബോട്ടിലും കയറാൻ. ദേ ഇതാണ് റോബോട്ട് കണ്ട. അതിലേക്കും കയാക്കിങ്ങിലേക്കും നമുക്ക് വേറെ പൈസ ഒന്നും കൊടുക്കണ്ട, അത് ഇൻക്ലൂഡഡ് ആണ്. കയാക്കിങ്ങിന് ദേ ഇവിടെ പോയിട്ടൊരു തുഴയണ സാധനം എടുക്കുക, ലൈഫ് ജാക്കറ്റ് ഇടുക, നേരെ പോയി കയറുക. അത് ഞാൻ തുഴയണ സാധനം എടുക്കട്ടെ. ഞാൻ ദേ ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ എങ്ങനെയാ വെച്ചാൽ രണ്ടുപേരുടെ കയാക്ക് മാത്രമേ ഉള്ളൂ, സിംഗിൾ കയാക്ക് ഇല്ല. അപ്പൊ നമ്മള് വേറെ ഏതെങ്കിലും സോളോ ട്രാവലർ ഉണ്ടെങ്കിൽ അവരുടെ കൂടെയാണ് കയാക്ക് ചെയ്യുക. നിങ്ങൾ സോളോ ആയിട്ട് വന്നാൽ, അത് കപ്പിളായിട്ട് വരാണെങ്കിൽ ഒരു ബോട്ട് എടുത്തിട്ട് രണ്ടാൾക്കും പോവാം.
ദാ നമ്മൾ ഇതേ ഒരു ഗുഹയ്ക്കകത്തോട്ടാണ് പോണത്. എന്താ ഹാങ് ലുവോൺ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ കയാക്ക് തുഴഞ്ഞിട്ട് ഈ ഗുഹയിലേക്ക് പോണം. ഓ, ഞാൻ വീഡിയോ എടുക്കണോണ്ട് കയാക്ക് വേറെ വഴിക്കാ പോണത്. ഞാൻ വീഡിയോ ഓഫ് ചെയ്യട്ടെ ഒരു മിനിറ്റ്. ദേ നമ്മളൊരു കേവിനകത്തേക്കാണ് കയറണത്. ഇത് നൈസ് വൈബാ. മറ്റേ റോബോട്ടുകളും കയാക്കും ഒക്കെ പോണത് ഒരേ റൂട്ടിലാണ്. നമ്മുടെ ചുറ്റിൽ ഇവരൊക്കെ ഇങ്ങനെ തുഴഞ്ഞ് നടക്കുന്നുണ്ടാവും, വേറെ കയാക്കുകൾ ഉണ്ടാവും. നമുക്ക് ഇവിടെ നമ്മുടെ ഇഷ്ടം പോലെ ഡയറക്ഷനിലേക്ക് തുഴഞ്ഞു പോവാം. നമുക്കൊരു അരമണിക്കൂർ സമയം തന്നിട്ടുണ്ട്, അതിനുള്ളിൽ തീർന്നിട്ട് തിരിച്ചു പോയാൽ മതി. നല്ല കിഡിലൻ സ്ഥലം എന്ന് പറഞ്ഞാൽ കിഡിലൻ സ്ഥലം. ഇപ്പൊ ആ കേവിന്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ വന്നത്. പിന്നെ ദാ ഇവിടെ ഒരു റൗണ്ട്, ഇതിങ്ങനെ ഒരു വലിയൊരു മലകൾക്കിടയിൽ ഒരു ചെറിയൊരു ഏരിയ. I mean ചെറുതല്ല, നല്ല അത്യാവശ്യം വലിയ ഏരിയ. അപ്പൊ തിരിച്ച് നമ്മൾ തുഴഞ്ഞു പോവുകയാണ്. ഗുഹയ്ക്കകത്ത് കൂടെ നമ്മൾ പോവും. kayaking കഴിഞ്ഞിട്ട് തിരിച്ച് പോയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വരിക. ദേ അവിടെ നിന്നാണ് നമ്മൾ ബോട്ട് എടുത്തത്, അങ്ങോട്ട് തിരിച്ചെത്തും. അപ്പൊ നനയൂട്ടാ, നമ്മള് kayaking ചെയ്യുമ്പോ അറിയാലോ, ട്രൗസറൊക്കെ നനയും. അപ്പൊ അതിനനുസരിച്ച് തയ്യാറായിട്ട് വരിക. അപ്പോ kayaking കഴിഞ്ഞു. kayaking അറിയാം, നോർമൽ kayaking നമ്മൾ ഫുക്കേറ്റൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലത്തെ സാധനം. kayaking കഴിഞ്ഞു, ബോട്ട് ഇവിടെ തന്നെ കിടപ്പുണ്ടാവും, അതിലങ്ങ് ചെന്ന് കയറുക. ഇനി നമ്മളേതോ കേവിലേക്കൊക്കെ പോണ്ടേ. അപ്പൊ അടുത്തത് ഇനി അതാണ് സംഭവം. ദേ ഇതാണ് നമ്മുടെ ബോട്ടിന്റെ മുകളിൽ നിൽക്കുമ്പോ ഈ ഐലൻഡിന്റെ വ്യൂ. ഇതാ കണ്ട ആ ചുണ്ണാമ്പ് പാറകൾ കണ്ടില്ലേ, അതിനിടയിൽ കൂടെയാണ് നമ്മളിപ്പോ കയാക്ക് ചെയ്തിട്ട് തിരിച്ചു വന്നത്. എന്താ പറയാ, പ്രകൃതി സൗന്ദര്യം തുളുമ്പുന്ന ഒരു സ്ഥലം എന്ന് പറയാം. അപ്പൊ ഇവിടുന്ന് ബോട്ട് എടുത്തു, നമ്മള് കേറി. ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് പോവാട്ടാ. അപ്പൊ നമ്മുടെ അടുത്ത സ്റ്റോപ്പ് ദേ ഇതാ കേവാണ് കണ്ട. അതിന്റെ മുകളിലേക്ക് പോണ കണ്ട, വണ്ടി അങ്ങോട്ട് എടുത്തോണ്ടിരിക്കയാണ്. ആ കേവിനകത്തോട്ട് നമ്മളിപ്പോ കേറും. ദേ ബോട്ട് അപ്പൊ കേവിന്റെ അങ്ങോട്ട് അടുത്തിട്ടുണ്ട്. സംസോട്ട് കേവ് എന്നാട്ടോ അതിന്റെ പേര്, സംസോട്ട്. പിന്നെ അങ്ങോട്ട് പോവാ. നമ്മുടെ ഗൈഡ് കൊടി പിടിച്ച് മുന്നിൽ പോണു, നമ്മളിതാ ആളുടെ പുറകിലോട്ട്. ഇതേ കണ്ട, അതിന് മുകളിൽ കണ്ട, അങ്ങോട്ട് കേറി പോണം. ഇനിയിപ്പോ ദാ വരി വരിയായി നടക്കുകയാണ്. ഇതേ അതിന്റെ മുകളിലെ ആൾക്കാർ കേറി പോയിക്കണണ്ടാ. വേറെ ടൂറിൽ വന്നവരൊക്കെ അതിന്റെ മുകളിലുണ്ട് ഓൾറെഡി. ഇതേ കണ്ട സംസോട്ട് കേവ്. ഇനിയിപ്പോ ഇതിന്റെ മുകളിലോട്ട് കേറി കേറി പോവാ. ദേ ആളുകൾ കയറുന്നു. കുറച്ചുണ്ട് മുകളിൽ കയറാൻ. ദേ ഇതാ നമ്മളെത്തി. ആളുകൾ ഇറങ്ങി പോണു. ദേ ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ഉണ്ട്, അതെടുക്കട്ടെ കേട്ടോ ആദ്യം.
അപ്പൊ അതേ നമ്മള് കേവിനടിയിലോട്ട് ഇറങ്ങി. ലൈം സ്റ്റോൺ കൊണ്ട് രൂപാന്തരപ്പെട്ടിരിക്കുന്ന ഒരു കേവാണ്. നല്ല ഭീമൻ സാധനമാണ്. ഇതുപോലെ വഴികൾ ടൂറിസ്റ്റുകൾക്ക് പോകാൻ വേണ്ടിയിട്ട് വഴികൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഗൈഡ് നടക്കും, നമ്മൾ ഫോളോ ചെയ്ത് പോയാൽ മതി. നമുക്ക് ഇടയിൽ ഓരോ സ്പോട്ടിൽ നിന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. സ്റ്റെപ്പുകളുണ്ട്, അതിലിറങ്ങിയാൽ മതി. അത്ര വലിയ ഡേഞ്ചറസ് സംഭവമൊന്നുമല്ല, പക്ഷെ കാണാൻ കിടിലനാണ് കേവ്. ഇവിടെ വന്നു ഇപ്പോൾ ഓരോ കേവ് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ, I mean ഇതിൽ ഓരോരോ എന്താ പിറ്റ് സ്റ്റോപ്പ് പോലത്തെ സ്ഥലങ്ങളാണ്. I mean കുറച്ച് നടക്കുക, അത് കഴിഞ്ഞൊരു വലിയ കേവ് ഏരിയയിലെത്തും. അപ്പോൾ പുള്ളി ഇങ്ങനത്തെ ഓരോ ഈ ചുമരുമലത്തെ ഫോർമേഷനൊക്കെ കാണിച്ചു തന്നിട്ട് അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യില്ല. ദേ ഇതുപോലത്തെ അടി ഇടുങ്ങിയ വഴിയുണ്ട് കേട്ടോ ഇടയ്ക്ക്. കുനിയൊന്നും വേണ്ട, എളുപ്പമാണ്, ആർക്കും കടക്കാവുന്നതേ ഉള്ളൂ. ഇത് കടന്നിട്ട് നമ്മൾ കുറച്ചും കൂടി വിശാലമായ ഒരു ഏരിയയിലേക്ക് എത്തും. അമ്മോ, ഇത് ഒരേ പൊളി നോക്കി, ഏതാ സൈസ് നോക്കി, എന്റെ സൈസ് നോക്കി എന്റെ മോനെ. രണ്ടൊരു നാല് ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ അത്ര ഉണ്ടോ ആ നടക്കണത് കണ്ട മനുഷ്യന്മാര്. അവരുടെ സൈസും കേവിന്റെ സൈസും വെച്ചൊന്ന് നോക്കി. ഇത് ലോ ലൈറ്റ് ആയതുകൊണ്ട് ക്യാമറയിൽ കുറച്ച് സീനാ. ഏടാ ഇവിടെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട് കേവിന്റെ ഉള്ളിൽ നിൽക്കുമ്പോ. എന്നിട്ട് അത് പൈസ കൊടുത്താൽ അവര് പ്രിന്റ് എടുത്ത് തരും. അങ്ങനത്തെ സെറ്റപ്പ്. സൈസ് കണ്ട, ഇതിങ്ങനെ നടക്കാൻ ഒരു വഴി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അതിനിടയിൽ കൂടെ. ഒരു ഒന്നുമില്ല, I mean പേടിക്കാനായിട്ടൊന്നുമില്ല, അഡ്വഞ്ചറിനൊന്നും പറയാനില്ല, അഡ്വഞ്ചർ അല്ല ഇത്. ജസ്റ്റ് ഒരു കേവ്, ഒരു ജസ്റ്റ് കേവ് അല്ല കേട്ടോ, ഒരു ഒന്നൊന്നര കേവാണ്. അതിനുള്ളിൽ കൂടെ ടൂറിസ്റ്റിന് നടക്കാനുള്ള വഴിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും സിമ്പിളായിട്ട് വന്ന് കണ്ടിട്ട് പോവാം. കാണണം കേട്ടോ സാധനം. നമ്മുടെ സൈസൊക്കെ വെച്ച് നോക്കുമ്പോ ഉണ്ടല്ലോ ഇത്ര അത്ഭുതം തോന്നും നമുക്ക്. ഇതുപോലെ ഗൈഡ് കൊടി പിടിച്ച് മുന്നിൽ നടക്കും, നമ്മൾ പുറകെ നടക്കാതെ. പെണ്ണ പിള്ളേര് വരെ കയറി വരുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്നും പേടിക്കാനൊന്നുമില്ല, ആർക്കും വരാം. അവര് ബോട്ടിൽ വെച്ച് പറഞ്ഞായിരുന്നു ഹാർട്ട് പേഷ്യൻസ്, മുട്ടുവേദന നടുവേദന ഉള്ളവരൊന്നും വരണ്ടാന്ന്. അത്രയ്ക്കുള്ളതൊന്നും ഇല്ലട്ടാ, സിമ്പിൾ സാധനം. എവിടെ ഏത് കോർണറിൽ പോയി നിന്ന് നോക്കിയാലും ഒരു ഒടുക്കത്തെ ലുക്കായി കേവിന്. ലുക്ക് എന്ന് പറഞ്ഞിട്ടില്ല, ഒരു മൂവി സെറ്റ് പോലത്തെ ഒരു സാധനം. ഈ halong bay ടൂറിൽ ഏറ്റവും ബെസ്റ്റ് ഇതാട്ടാ, വേറെ ഒന്നും പറയാനില്ല. ബാക്കിയുള്ളതൊക്കെ നമ്മൾ സ്ഥിരം കാണാറുള്ള ഐറ്റംസ് അല്ലേ, ബീച്ച്, kayaking, മൗണ്ടൻസ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. ഇത് പക്ഷെ അങ്ങനെയല്ലല്ലോ, റയറാണ്. ഇതുപോലെ നടക്കാനുള്ള വഴി കൈവരി ഉണ്ടാക്കിയിട്ടുണ്ട്, അത് പിടിച്ചങ്ങ് നടന്നാൽ മതി. ഡയറക്ഷനും തെറ്റില്ല, ഈ ഒരൊറ്റ വഴിയുള്ളൂ. കുറേ ഗൈഡുകളും ടൂറിസ്റ്റുകളും വന്നിട്ടുണ്ട് കേട്ടോ. ഏതായാലും സാധനം ഇത് കാണേണ്ട ഒരു സാധനം തന്നെയാ, അതിലൊരു ഡൗട്ടും ഇല്ല.
അപ്പൊ നമ്മള് കേവിന്ന് പുറത്തേക്ക് കടക്കാനുള്ള വഴിയാന്ന് തോന്നുന്നുണ്ട്. ഈ വഴി നേരെ കയറി കഴിഞ്ഞാൽ മുകളിൽ ആ വെളിച്ചം വരുന്ന സ്ഥലം കണ്ടില്ലേ, അതാണ് എക്സിറ്റ്. ഈ എക്സിറ്റിലോട്ട് നടക്കുമ്പോ പുറകിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ കാണാം കേവ് ഇങ്ങനെ പരന്ന് കിടക്കണത്, ഒരു ഭീമൻ സാധനം. ഇത് കണ്ട, ഇത് നമ്മള് എക്സിറ്റിലേക്ക് പോണ വഴിയുള്ള ഒരു വ്യൂ പോയിന്റ് പോലത്തെ ഒരു ഒരു സെറ്റപ്പാ. നമ്മള് ബോട്ടിൽ വരുമ്പോ ദൂരെ നിന്ന് നോക്കിയപ്പോ കണ്ടില്ലേ വലിയ മലയുടെ നടുക്ക് ഒരു പൊത്ത്, അതാണിത്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല വേറെ ലെവല് വ്യൂ ആണ് അവിടെ. Halong Bay നമ്മൾ വന്ന ബോട്ടിൽ വന്ന വഴി കാണാം, അങ്ങനെ എന്താ ബോട്ടുകൾ കിടക്കണതും മറ്റേ മൗണ്ടൻസ് ഒക്കെ കാണാം. ഇവിടെ നമുക്ക് കുറച്ചേരം നിന്ന് ഫോട്ടോസ് ഒക്കെ എടുക്കാം. ഇടത് ഭാഗത്ത് കണ്ടോ ഒരു കോണി താഴോട്ട് പോണത്, ആൾക്കാർ ഇറങ്ങി ഇറങ്ങി പോണുണ്ട്, അതിലാണ് നമുക്ക് താഴോട്ട് ഇറങ്ങേണ്ടത്. ഇവിടെ നിന്ന് വ്യൂ ഒക്കെ ആസ്വദിച്ചിട്ട് നമുക്ക് പതുക്കെ ആ കോണി വഴി ഇറങ്ങി ഇറങ്ങി തിരിച്ച് ബോട്ടിലേക്ക് പോവാം. ഈ ചുണ്ണാമ്പ് മലയുടെ എഡ്ജ് തുരന്നുണ്ടാക്കിയിട്ട് അവിടെ മരം കൊണ്ട് കെട്ടിണ്ടാക്കിയേക്കണ കോണിയാണ്. ഇതിലെ ഇറങ്ങാതെ അങ്ങ് ദൂരെ നമ്മുടെ ബോട്ട് കിടക്കണത് കാണാം.
അപ്പോ കേവ് കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങാനുള്ള വഴിയാണ്.
ആൾക്കാരിങ്ങനെ വരി വരിയായി ഇറങ്ങുന്നു.
ആളുകൾ താഴോട്ടിറങ്ങുകയായി.
അപ്പോ കേവ് കണ്ടു കഴിഞ്ഞ് ഇതിലേ ഇറങ്ങിയിട്ട് നമുക്ക് ബോട്ടിന് അങ്ങോട്ട് പോവാം. ഇവരെ ഈ പോണ ആൾക്കാരുടെ പിന്നാലെ അങ്ങോട്ട് പോയാൽ മതി. എല്ലാവർക്കും ആ ഒരു ഒറ്റ ഡെസ്റ്റിനേഷനിലേക്കാണ് പോകേണ്ടത്. അവിടെയാണ് ബോട്ട് പാർക്ക് ചെയ്യണ സ്ഥലം. അപ്പൊ ആ കേവ് കണ്ട, അവിടെ നിന്നാണ് നമ്മൾ വരണത്. അത് കേറി ഇറങ്ങി ഈ മലയ്ക്കുള്ളിൽ മൊത്തം കേവാ. എന്നിട്ട് ദേ ഇവിടെ ബോട്ടിലെത്തി. ഇനി തിരിച്ചു പോകാം. അവിടെ നിന്ന് നമ്മൾ നേരെ ബോട്ടിൽ കയറിയിരുന്നു. ഈവനിങ് ആയി.
നമ്മളെല്ലാം കഴിഞ്ഞ് പോവാൻ നേരം നമുക്ക് സ്നാക്സും ഡ്രിങ്കും തരും.
ഈ സമയത്ത് നമുക്ക് സ്നാക്സ് തരും. ഇതിന് വേറെ പൈസ ഒന്നും കൊടുക്കണ്ട, ഇത് ഇൻക്ലൂഡഡ് ആണ്.
അപ്പോൾ ഇത് ഫ്രീ ആണ്, ഇത് എനിക്ക്.
അപ്പോൾ വിയറ്റ്നാമിലെ Halong Bay tour one day tour ആണത്. ഇതിന് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് ആയത്. അതിൽ നമ്മുടെ ഹോട്ടലിൽ നിന്ന് പിക്കപ്പ്, ഡ്രോപ്പ്, പിന്നെ ലഞ്ച്, സ്നാക്സ്, അങ്ങനത്തെ സംഭവങ്ങൾ, ഗൈഡ്, എൻട്രി ടിക്കറ്റ്, ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. വെള്ളത്തിന് നമ്മൾ പൈസ കൊടുക്കണം കേട്ടോ, വെള്ളം ഫ്രീ അല്ല. മറ്റേ വണ്ടിയിൽ വരുമ്പോൾ അവള് അവരൊരു ബോട്ടിൽ വെള്ളം തരും, അത് ഫ്രീ ആണ്. ഈ ബോട്ടിലുള്ള വെള്ളമൊന്നും ഫ്രീ അല്ല. അത് പിന്നെ ബാക്കി ഡ്രിങ്ക്സിനൊക്കെ നമ്മൾ പൈസ കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വർത്താണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ halong bay എന്തായാലും കാണേണ്ടതാണ് വിയറ്റ്നാമിൽ വന്നു കഴിഞ്ഞാൽ. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ അത്ര എക്സ്ട്രാ ഓർഡിനറി എന്നൊന്നും പറയാനില്ല. നമ്മൾ ഫുക്കത്തിലെ എന്താ ഫിഫി ഐലൻഡും ജെയിംസ് ബോണ്ട് ഐലൻഡൊക്കെ പോയ പോലെ അത്രയ്ക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് എനിക്ക് തോന്നിയില്ല. പിന്നെ ഒരു വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Halong Bayയിൽ രണ്ട് ദിവസത്തെ ടൂറുണ്ട്. അതായത് നൈറ്റ് ബോട്ടിൽ സ്റ്റേ ചെയ്യും, ക്രൂസാണത്. ക്യാബിൻ ഉണ്ടാവും നമുക്ക്, നല്ല മുത്ത് സാധനമാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തില്ല. അപ്പോൾ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളത് അത് ചെയ്യായിരിക്കും ഏറ്റവും ബെസ്റ്റ് Halong Bayയിൽ വരാണെങ്കിൽ. അതായത് നൈറ്റ് നമ്മൾ ഷിപ്പിനകത്തൊക്കെ എടുക്കും. ഏതാണ്ട് ഒരു പന്ത്രണ്ടായിരം പതിനയ്യായിരം ആ റേഞ്ചിലാണ് അതിൻ്റെ റേറ്റ് വരണത്. രണ്ട് പേരുണ്ടെങ്കിൽ കേട്ടോ. അതാണ് എനിക്ക് പറ്റിയ വേറൊരു പ്രശ്നം. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ രണ്ട് പേരുടെ ക്യാബിൻ എടുക്കണം, അതിന് എക്സ്ട്രാ ഞാനൊരു പതിനായിരം കൂടി കൊടുക്കണമായിരുന്നു. അതുകൊണ്ട് ഞാനത് വേണ്ടെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും നിന്നേനെ. പക്ഷേ അത്രയ്ക്ക് നടക്കില്ല. അപ്പോൾ രണ്ട് പേര് വരാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് പന്ത്രണ്ട് പതിനഞ്ച് ആ റേഞ്ചിൽ വരും. ആ സാധനം വേറെ ലെവലാണ്. അത് ചെയ്യാൻ താല്പര്യവും ബഡ്ജറ്റും ഉള്ളവർ അത് ചെയ്യാം. ഞാൻ അതാണ് റെക്കമെൻഡ് ചെയ്യുള്ളൂ ഇതിനേക്കാളും. അപ്പോൾ ഇത് രണ്ടും ബുക്ക് ചെയ്യാനുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ബുക്ക് ചെയ്യുക. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ബുക്ക് ചെയ്യുക. സിംഗിൾ ഡേ ടൂർ ആണെങ്കിൽ ഇത് ബുക്ക് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ദിവസത്തെ ടൂർ ബുക്ക് ചെയ്യാം.
രണ്ട് ദിവസത്തെ ടൂർ ബുക്ക് ചെയ്യുമ്പോൾ മിനിമം രണ്ടാളെങ്കിലും വേണം കേട്ടോ, അല്ലെങ്കിൽ നഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യാഞ്ഞത്. ടൂർ അവസാനിക്കണേക്കാൾ മുന്നേ ഞാൻ ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഇത് ബോട്ടിന്റെ സെക്കൻഡ് ഫ്ലോറാണ്. അതിനുള്ളിൽ ഏത് റെസ്റ്റോറൻറ്റ് നമുക്ക് കയറാം. ഓ, ഇവിടെ പൂളൊക്കെ ഉണ്ട് കേട്ടാ. ഇത് കൊള്ളാലോ സെറ്റപ്പ്. ഇത് ഞാനിപ്പോഴാ കാണുന്നത്. പിള്ളേരെ കളിക്കണ. അപ്പൊ അതേ ഇവിടെ പൂളുണ്ട്. നമുക്ക് ഇനി ഇതിന്റെ ഏറ്റവും മുകളിലേക്ക് കയറി നോക്കാം. ഏറ്റവും മുകളിലത്തെ ഡെക്കിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ദേ ഇവിടെ സ്റ്റെപ്പ്. അമ്മ, ഇവിടെ നിറച്ച ആൾക്കാർ ഇരിപ്പുണ്ട് കേട്ടാ. ഇതാണ് ഇതിന്റെ ഏറ്റവും മുകളിലത്തെ ഡെക്ക്. കണ്ടാ, എല്ലാരും മറ്റേ സൺസെറ്റും ആസ്വദിച്ചുകൊണ്ടിരിക്കുക. വ്യൂ നല്ല വ്യൂ കാണാം. ഇത് കണ്ട, ഇതാണ് മൊത്തത്തിലുള്ള ഒരു സെറ്റപ്പ്. ഇതേ ആളുകൾ അവിടെ ഇവിടെ ഇരുന്നൊക്കെ വെള്ളം അടിക്കണു, കുടിക്കണു, സംസാരിക്കണു. എല്ലാരും എന്താ ടീമൊക്കെ ആയിട്ടാ വന്നേക്കണ്. ഇതാണ് അപ്പോ ബോട്ടിന്റെ മുകളിലത്തെ ഡെക്ക്. ഇനി ഇവിടെ നിന്ന് കുറച്ചു നേരം ഓർമ്മകളായി വറക്കാം. ബോട്ട് വളരെ ശാന്തമായിട്ട് ഈ കടലിൽ കൂടെ നമ്മൾ കാലത്ത് കയറിയ ഹാർബറില്ലേ അങ്ങോട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ല അടിപൊളിയായിട്ട് റിലാക്സ് ചെയ്തതിന്റെ മുകളിലിരിക്കാം. സൺസെറ്റ് സമയമാണ്. നല്ല അടിപൊളി മൂഡ്, നല്ല അടിപൊളി കാഴ്ചകൾ. എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു അരമണിക്കൂർ സമയമുണ്ട്. അപ്പൊ നമുക്ക് ചുറ്റിലും വരുന്ന ബോട്ടുകൾ കാണാം. ഈ ലൈം സ്റ്റോൺ മലകളും അതിൽ കൂടെ പോകുന്ന ക്രൂയിസുകളും ഒക്കെ കണ്ട് ഇങ്ങനെ ബോട്ടിന്റെ മുകളിലിരിക്കുക. ഒരുപാട് ബോട്ടുകൾ പോണുണ്ട്, ഇതുപോലത്തെ ക്രൂയിസുകളുണ്ട്. ക്രൂയിസുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് സ്റ്റേ ചെയ്യാം നൈറ്റ് അതിനകത്ത്. സ്റ്റേ ചെയ്യുമ്പോഴത്തെ വേറൊരു ഇതെന്താന്ന് വെച്ചാൽ കൂടുതൽ സ്ഥലങ്ങൾ കവർ ചെയ്യും ഹലോങ് ബേയിലെ. നമ്മൾ ഹലോങ് ബേയിലെ ഒരു ഒരു മൂന്നാല് സ്പോട്ടല്ലേ കയറിയുള്ളൂ. രണ്ട് ദിവസത്തൊക്കെ സ്റ്റേ എടുത്തു കഴിഞ്ഞാൽ വേറെയും കുറേ സ്ഥലങ്ങളിലേക്ക് പോകും. അപ്പൊ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ എന്തായാലും അതെടുക്കുക. ഇതാ ഇപ്പോ പരിപാടി കഴിഞ്ഞ് നമ്മൾ കാലത്ത് കയറിയ ഹാർബറില്ലേ അവിടെ തിരിച്ചെത്തി. ഇതാ ബോട്ട് അടുപ്പിക്കാൻ പോകുക. അപ്പൊ ദേ ഈ ഹാർബർ ഓർമ്മയില്ലേ, നമ്മൾ കാലത്ത് വന്നത് ഇവിടെന്നാ വണ്ടി കയറിയത്, ബോട്ട് കയറിയത്. അപ്പൊ അവിടെ തന്നെ തിരിച്ചെത്തി. ഇനി വണ്ടി പാർക്ക് ചെയ്യുന്നു, നമ്മള് ഇറങ്ങുന്നു, ബസ് കയറുന്നു, കാലത്ത് ഇവർ കൊണ്ടാക്കിയ പോലെ തന്നെ തിരിച്ചു വിടുന്നു. അപ്പൊ നമ്മള് ബോട്ടിൽ നിന്ന് ഇറങ്ങുന്നു, ഇനി ബസ്സിലേക്ക് പോവാ, അത്രേ ഉള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല. ഇതിപ്പോ സമയം വൈകുന്നേരം ഒരു എത്ര മണിയായി? അഞ്ചേ മുക്കാല്. അപ്പൊ കാലത്ത് കയറി വന്ന അതേ സ്ഥലം അതിൽ കൂടെ തന്നെ പുറത്തേക്ക് ഇറങ്ങാം. നമ്മുടെ ബസ് പുറത്തുണ്ടാവും, അതിൽ കയറി പോവാം. ബസ് പോയാൽ മൂഞ്ചും, കാരണം ഇവിടെ നിന്ന് നല്ല ദൂരമുണ്ട്, നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉണ്ട്. ഏതാണ്ട് മൂന്ന് മണിക്കൂറാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കണ സമയം. അപ്പോ ബസ്സില്ലെങ്കിൽ നമ്മള് ടാക്സി വിളിക്കാൻ നിന്നാൽ പോക്കറ്റ് കീറും. ഓക്കെ, ബസ് കിട്ടിയത് ഇതാ കിടക്കണ വണ്ടിയാണ് നമ്മുടെ വണ്ടി, ഇരുപത് ഇരുന്നൂറ്റി രണ്ട് പത്ത് നമ്പർ. അപ്പൊ ഇതിൽ കയറി ഇരിക്കുക. ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോ hanoi. അതോടെ ഇന്നത്തെ നമ്മുടെ ടൂറ് കഥം. അപ്പൊ വണ്ടി എടുത്തു, ഇനി hanoi പോയിട്ട് നമുക്ക് കാണാം.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് പാക്കേജിന്റെ സഹായമില്ലാതെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്വന്തമായി യാത്ര പ്ലാൻ ചെയ്ത് പോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഓൺലൈൻ ഗൈഡാണ് നമ്മുടെ ചാനൽ. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും സ്വന്തമായി യാത്ര ചെയ്യുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ പുതിയ ട്രാവൽ ഗൈഡുകൾ അറിയുവാനായിട്ട് നോട്ടിഫിക്കേഷൻ കൂടി ഓൺ ചെയ്ത് വെച്ചോളൂ.